ഹായ് ഹലോ, എല്ലാവർക്കും മിനി ഹോം കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപത്തെട്ടാം ഓണമാണ്. ഇന്ന് ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉള്ള ദിവസമാണ്. അപ്പം നമുക്ക് ഇന്ന് ഞാനൊരു എൻ്റെ സ്ഥിരം ഏരിയയൊക്കെ മാറ്റി പുതിയ സ്ഥലത്തോട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമുക്കൊരു ഔട്ടിംഗ് ആയിട്ടുള്ളൊരു കുക്കിങ്ങാണ് ഞാൻ കാണിക്കുന്നത്. ഇന്ന് അകത്തുനിന്നൊക്കെ മാറി പുറത്തുനിന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ എന്നോട് ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു റെസിപ്പിയാണ് മത്തങ്ങ പായസം. അപ്പം ഞാൻ ഇന്ന് ഈ സ്പെഷ്യലായിട്ട് ഇന്ന് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് മത്തങ്ങ പായസമാണ്. അപ്പം നമുക്ക് ഈ മത്തങ്ങ പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കിതിന് ആവശ്യമായിട്ടുള്ള മത്തങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ഒരു അര കിലോ മത്തങ്ങയുണ്ട്. കാരണം ഞാൻ ഇത്രയും കുറച്ചെടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് ആളില്ല, കുറച്ച് ആളേ ഉള്ളൂ. അപ്പം നമുക്കത് അത് മതിയല്ലോ. ഒരല്പം വെള്ളം ഒഴിച്ച് മത്തങ്ങ ഒന്ന് വേകാൻ വേണ്ടി, ഒരുപാട് വെള്ളം വേണ്ട. ഇനി നമുക്കത് ഒന്ന് അടച്ച് വെച്ചൊരു രണ്ട് അല്ലേ വേണ്ട ഒരു മൂന്ന് വിസിലായാലും നമുക്ക് അടിച്ചെടുക്കാം. മത്തങ്ങ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേന് നമ്മുടെ ശർക്കര പാനി ഒന്ന് തണുത്ത് കിട്ടും. എന്താ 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 ഇനി നമുക്ക് അങ്ങോട്ട് പറഞ്ഞു കിടക്കും ഇത് കിട്ടും. അപ്പം നമ്മുടെ മത്തങ്ങ പായസം റെഡിയാക്കാനായിട്ട് ഞാൻ ശർക്കര വെച്ചിട്ടുണ്ട്. അത് ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഉരുളി വെച്ച് അത് ചൂടാവുന്നുണ്ട്. നമുക്ക് ആദ്യം ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലായിടം വെയിലൊക്കെ ഉണ്ടോ? ഭയങ്കരമായ വെയിൽ, നല്ല ചൂടാണ് വെയിലിന്. നമുക്ക് ഇതിലേക്കോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം.
ഇതിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ നമ്മുടെ ഇവിടെ അപ്പുറത്ത് ഞാൻ സ്ഥിരം ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഇരിക്കാമെന്ന് കരുതിയതാണ്. അവിടെ പക്ഷേ ഭയങ്കര വെയിൽ, അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. പിന്നെ ഞാൻ ഇങ്ങോട്ടങ്ങ് മാറിയത്. ഇനി നമുക്കിത് കോരി മാറ്റാം. ചിലപ്പോൾ ഒരുപാട് അങ്ങ് ഇട്ടാൽ പണി കിട്ടും. നമുക്ക് ഈ തേങ്ങാക്കൊത്തും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ മത്തങ്ങ നമ്മൾ ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ നെയ്യിലോട്ടിട്ട് വഴറ്റാം. ഈ മത്തങ്ങ പായസം എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ട്, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. നമ്മളെപ്പോഴും അടയും ബ്രഹ്മസലിയും അതും ഇതൊക്കെ വെച്ച് കഴിക്കുന്നിടത്ത് നമുക്ക് ഇതുപോലുള്ള മത്തങ്ങ പായസമൊക്കെ വയ്ക്കാമല്ലോ. ഇത് നമുക്കൊന്ന് നെയ്ക്കകത്ത് വഴറ്റിയെടുക്കാം. ഒന്ന് ഉടച്ച് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴറ്റണ്ട. ഈ നെയ്യിൽ വഴറ്റാൻ താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ശർക്കര പാനി ഒഴിച്ച് തിളപ്പിച്ച് അങ്ങ് എടുത്താലും മതി. ഇതിപ്പം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് നെയ്യിൽ വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ കാരണം ഈ എൻ്റെ അടുപ്പങ്ങ് തിന്നുന്നെല്ലാം സ്റ്റീലായതുകൊണ്ടേ ഒരു ഗ്രിപ്പ് കിട്ടുന്നില്ല. ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ ഇത് കല്ലടയില്ലയോ, പടിഞ്ഞാറെ കല്ലടയാണ്. ഞങ്ങൾക്ക് ഇന്ന് ഈ ഇരുപത്തെട്ടാം ഓണം, വിജയദശമി, പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് കല്ലടയാറ്റിൽ വള്ളം കളിയുമാണ് ഇന്ന്. എല്ലാ വീടുകളിലും വിരുന്നുകാരുള്ള ദിവസമാണ്. അപ്പം നമുക്ക് ഈ മത്തങ്ങയ്ക്കകത്ത് നമുക്ക് ശർക്കര പാനി കുറച്ച് ചേർക്കാം, മധുരത്തിനനുസരിച്ച്. നമുക്ക് ആദ്യം കുറച്ചൊഴിക്കാം. പിന്നെ നമുക്ക് മധുരം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇട്ട് ഇതൊന്ന് കുറച്ച് കുറുകി വരട്ടെ. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ. അത് ഒന്നാം പാല് ചേർക്കാം.
ഇതൊന്ന് നന്നായിട്ട് തിളച്ച് കുറച്ച് കുറുകി വരട്ടെ. പാലിൽ കുറച്ച് അരിപ്പൊടി, അരിപ്പൊടി ഇല്ലെങ്കിൽ റാഗിപ്പൊടി, അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ പൊടികൾ നമുക്ക് ഈ ഇതിലേക്ക് ഇത് പായസം നമുക്ക് കുറുകി കിട്ടണ്ടേ, അതിനായിട്ട് ചേർക്കണം. ഞാനൊരു ഒരു മൂന്ന് സ്പൂണോളം അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് കുറുകി കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നാം പാല് ചേർത്ത് ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടങ്ങ് ഇറക്കാം. ഇതൊക്കെ കുറുകി വരുന്നുണ്ട്. ഇത് കണ്ടോ, കുറുകി നന്നായിട്ട് കുറുകുന്നുണ്ട്. നമ്മുടെ പായസം ഫിനിഷിങ്ങിലോട്ട് എത്തുന്നുണ്ട്. വളരെ വേഗത്തിൽ നമുക്ക് ചെയ്തെടുക്കാം മത്തങ്ങ പായസം. ഞാനിതിപ്പോൾ എല്ലാം അടുത്ത് കൊണ്ടുവന്ന് നിങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാനിത് അടുത്ത് കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ കാണിച്ചത്. മത്തങ്ങയൊക്കെ ഞാൻ വേവിക്കുന്നത്, നമ്മളിതെല്ലാം വേവിച്ച് എല്ലാം എടുത്ത് റെഡിയാക്കി വെക്കാന്നുണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പായസമാണ് മത്തങ്ങ പായസം. കണ്ടോ, പായസം നന്നായിട്ട് കുറുകി. ഇത് ഇത്തിരിയും കൂടി ഒന്ന് കുറുകി കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം പാല് ചേർത്ത് അങ്ങ് ഇറക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർക്കാം. മത്തങ്ങ പായസം വെക്കുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലിൽ തന്നെ ചെയ്തെടുക്കാൻ നോക്കണം. കാരണം നമ്മൾ മറ്റേ പശുവും പാൽ അങ്ങനെയുള്ളതൊക്കെ ചേർക്കുമ്പോൾ ചിലപ്പോൾ അത് പാല് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഈ തേങ്ങാപ്പാൽ തന്നെ ആകുമ്പോൾ നല്ല പ്രഥമനല്ലേ ഇത്, അപ്പം നല്ല ടേസ്റ്റ് കിട്ടും നമുക്ക്.
ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാകട്ടെ. ഒന്ന് രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ കിടന്നൊന്ന് ചൂടായി നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി ഒരുപാട് കുറുകി കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല, കാരണം നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തതാണ്. ഇനി നമുക്ക് പഞ്ചസാര ഏലക്കടി പൊടിച്ചതാണിത്, ഇത് ചേർക്കുക കുറച്ച്. പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും തേങ്ങാക്കൊത്തും കൂടി മൂപ്പിച്ചത്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ മത്തങ്ങ പായസമൊക്കെ ഒന്ന് വെച്ച് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. ഞാനിതെന്ന് വെച്ചതെന്ന് പറയുന്നത് ഞങ്ങൾക്കിന്ന് ഇവിടെ വള്ളംകളിയും ഒക്കെയുള്ള ഒരു ആഘോഷമാണിത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മത്തങ്ങ പായസം വെച്ചത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് വെച്ച് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ ഇന്നത്തെ പാചകം എന്ന് പറയുന്നത് ഞാൻ പുറത്താണ്. എല്ലാവർക്കും ഒരു പരാതി, എൻ്റെ സ്ഥിരം സ്ഥലമൊന്ന് മാറ്റി പിടിക്കുന്നൊക്കെ എല്ലാവരും സ്ഥിരം പറയാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ ഇന്നത്തെ പാചകം പുറത്തായിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ എനിക്ക് ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പിലോട്ടൊക്കെ ഇങ്ങനെ കാല് വെച്ചിരുന്ന് വീഡിയോ എടുക്കാനൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ഒരു ഇത് കൊണ്ടാണ് ഞാനിവിടെ വന്ന് ഇരിക്കാത്തത്. പിന്നെ അപ്പുറത്ത് വെക്കാന്ന് വെച്ചപ്പോൾ ഭയങ്കര വെയിലാണ് അവിടെ. ഇവിടെ വെയിലുണ്ട്, വെളിച്ചമൊന്നും കിട്ടുന്നില്ല. ഈ വീഡിയോയ്ക്ക് തെളിച്ചം കിട്ടുമോയെന്ന് തന്നെ എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ വിചാരിച്ചു എനിക്ക് ഇന്ന് പുറത്താക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായവർ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു കിടുക്കാച്ചി ദിവസം ആശംസിക്കുന്നു. Tata, bye.